SAMAKALIKAM DAILY UPDATESലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപത് ശനി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സർക്കാർ ഉടനടി ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയുൾപ്പെടെ പെൻഷൻ നൽകാൻ ആലോചിക്കുന്നു എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. നിലവിൽ പെൻഷൻ കൃത്യമായി നൽകാത്തതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ നൽകാൻ സാധിക്കാത്തത്. എന്നാൽ സാധാരണക്കാരായ പെൻഷൻ ഗുണഭോക്താക്കൾ കൃത്യമായി പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് വളരെയധികം പ്രയാസപ്പെടുകയാണ്. നിലവിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചൂട് കനത്തതോടെ ക്ഷേമ പെൻഷൻ വൈകുന്നതിൽ പാർട്ടിക്കകത്തും പ്രതിഷേധമുയരുകയാണ്. എത്രയും വേഗം നൽകുമെന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകുന്നത്. അതേസമയം ധനമന്ത്രി അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ കുടിശ്ശികയുൾപ്പെടെ കൊടുത്തു തീർക്കുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി ഏറെ ആശ്വാസകരമായാണ് മാറുന്നത്. കൃത്യമായി ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് എത്തുമെന്നുള്ള ആശ്വാസകരമായ സൂചനയാണ് ഇതുവഴി ലഭ്യമാകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിന് സ്റ്റേ ഇല്ല. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ കർശന പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. പത്തു ദിവസത്തേക്ക് കോൺഗ്രസ് സ്റ്റേ ആവശ്യപ്പെട്ടെങ്കിലും സാങ്കേതിക വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ആദായനികുതി ട്രൈബ്യൂണൽ സ്റ്റേ ആവശ്യം തള്ളിയിട്ടുള്ളത്. ഹൈക്കോടതിയിൽ പോകാനായി പത്തു ദിവസത്തേക്ക് കോൺഗ്രസ് സ്റ്റേ ആവശ്യപ്പെട്ടെങ്കിലും സാങ്കേതിക വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ട്രൈബ്യൂണൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അഞ്ചു കൊല്ലം മുമ്പ് ആദായനികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി പത്ത് കോടി പിഴയും ചുമത്തിയിട്ടുണ്ട്. അറിയിപ്പ് പോലും നൽകാതെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുള്ളത്. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതോടെയാണ് അക്കൗണ്ടുകൾ ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചതായി കോൺഗ്രസ് തിരിച്ചറിഞ്ഞത്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നാല് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചിട്ടുള്ളത്. കോൺഗ്രസ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മെമ്പർഷിപ്പിലൂടെയും സമാഹരിച്ച പണം അക്കൗണ്ടുകളിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷം ആദായനികുതി റിട്ടേൺ സമർപ്പിക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് നടപടിയെന്നത് ഏറെ ശ്രദ്ധേയമുള്ള കാര്യമാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് വേനലിൽ വിപണി കീഴടക്കാൻ ലക്ഷ്യമിട്ട് സർക്കാരിന്റെ കുപ്പിവെള്ള ബ്രാൻഡായ ഹില്ലി അക്വ. ചൂട് കൂടിയതോടെ കുതിച്ചുയർന്ന കുപ്പിവെള്ളത്തിന്റെ ഡിമാൻഡ് മുതലെടുക്കുകയാണ് ലക്ഷ്യം. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വയുടെ ഉൽപ്പാദനവും വിതരണവും നടത്തുന്നത്. നിലവിലിപ്പോൾ കുപ്പിവെള്ളത്തിന്റെ ഉൽപ്പാദനം ഇരട്ടിയാക്കിയിരിക്കുകയാണ്.
ഇതുവഴി നിലവിൽ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാനാകുമെന്ന പ്രതീക്ഷയും അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ഫെബ്രുവരി പകുതിയോടെയാണ് കുപ്പിവെള്ളം വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഉപഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയിലധികമായതായും ഇനി ചൂട് കൂടിയാൽ അഞ്ചിരട്ടി വരെയാകുമെന്നാണ് കണക്ക് കൂട്ടലെന്നും ബന്ധപ്പെട്ട അധികൃതരും വ്യക്തമാക്കുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് സാമ്പത്തിക സഹായം പി എം സൂര്യഘർ പദ്ധതിയിൽ എങ്ങനെ ചേരാമെന്നതിനെക്കുറിച്ചാണ് വിശദീകരിക്കാനുള്ളത്. വൈദ്യുതി ഉപയോഗം കാര്യക്ഷമമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പി എം സൂര്യഘർ. പോസ്റ്റൽ വകുപ്പ് സഹകരിച്ചാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കോടി വീടുകളിൽ വെളിച്ചമേകുന്ന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങളെ തപാൽ വകുപ്പ് പദ്ധതിയിൽ ചേർക്കും. പല സംസ്ഥാനങ്ങളിലും തപാൽ വകുപ്പ് പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് കിലോ വാട്ട് ശേഷി വരെയുള്ള സിസ്റ്റങ്ങൾക്ക് സോളാർ യൂണിറ്റ് ചെലവിന്റെ അറുപത് ശതമാനവും രണ്ട് മുതൽ മൂന്ന് കിലോ വാട്ട് ശേഷിയുള്ള സിസ്റ്റങ്ങൾക്ക് അധിക സിസ്റ്റം ചെലവിന്റെ നാൽപ്പത് ശതമാനവും സബ്സിഡിയായി പദ്ധതിയിലൂടെ ലഭിക്കും. സബ്സിഡി പരിധി മൂന്ന് കിലോ വാട്ട് ശേഷിയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കിലോ വാട്ട് സിസ്റ്റത്തിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ട് സിസ്റ്റത്തിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ട് സിസ്റ്റത്തിന് എഴുപത്തി എട്ടായിരം രൂപയും അതിലധികമോ രൂപ സബ്സിഡി ലഭിക്കും. സ്കീമിന് യോഗ്യത നേടുന്നതിന് അപേക്ഷകൻ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. അപേക്ഷകന് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ മേൽക്കൂരയുള്ള വീടുണ്ടായിരിക്കണം. വീട്ടുകാർക്ക് സാധുതയുള്ള വൈദ്യുതി കണക്ഷൻ ഉണ്ടായിരിക്കണം. നേരത്തെ സോളാർ പദ്ധതിയിൽ സബ്സിഡി ലഭിച്ചവരായിരിക്കരുത്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് താൽപ്പര്യമുള്ള ഉപഭോക്താവ് W W W dot P M Suryaghar dot government dot ഇന്നിൽ രജിസ്റ്റർ ചെയ്യണം. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. ട്രെയിൻ യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണിത്. ട്രെയിൻ യാത്രക്കിടയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ നിർബന്ധമായും ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടാൽ നിങ്ങളുടെ പരാതി എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഇന്ത്യൻ റെയിൽവേ ടോൾ ഫ്രീ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സഹായം ആവശ്യമെങ്കിൽ റെയിൽവേ ഹെൽപ്പ് ലൈൻ നമ്പറായ നൂറ്റി മുപ്പത്തി ഒൻപതിലേക്ക് വിളിക്കുക. ഈ നമ്പർ ടോൾ ഫ്രീ ആണ്. നിങ്ങളുടെ ഈ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഇതുപയോഗിക്കാം. റെയിൽവേയുടെ ടോൾ ഫ്രീ നമ്പർ നൂറ്റി മുപ്പത്തി ഒൻപത് വിവിധ സേവനങ്ങളാണ് നൽകുന്നത്. പ്രശ്നം ആശയവിനിമയം നടത്താൻ വിവിധ ഓപ്ഷനുകളുണ്ട്. ഫോൺ കോളുകൾ ചെയ്യുന്നതിന് പുറമെ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് എസ് എം എസ് സന്ദേശങ്ങളും അയക്കാൻ സാധിക്കും. അത്യാഹിത വിവരങ്ങളും ഇതുവഴി അറിയിക്കാമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. അതേസമയം അപകടമുണ്ടായാൽ ഉടൻ തന്നെ സഹായം തേടാൻ ഒന്ന് പൂജ്യം ഏഴ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി.